നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കാതങ്ങൾക്കകലെയാണെങ്കിലും Leo Messi യുടെ നെഞ്ചകത്ത് ഇപ്പോഴും എഫ് സി Barcelona ക്ക് വലിയ സ്ഥാനമുണ്ട്. നൂറ്റി ഇരുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന എഫ് സി Barcelona യുടെ ഈ ഒരു വേളയിൽ ആരാധകരോട് Leo Messi ക്ക് പറയാൻ ചില കാര്യങ്ങളുണ്ട്. ബാഴ്സ ആരാധകരോട് മുണ്ടോ ഡിപ്പോർട്ടീവോ അദ്ദേഹത്തിൻ്റെ അഭിമുഖം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം ബാഴ്സ ആരാധകർക്ക് നൽകുന്നൊരു മെസ്സേജുണ്ട്. അത് വളരെ ഹൃദയസ്പർശിയാണ്. നമുക്ക് അധികം വൈകാതെ വീണ്ടും കാണാമെന്നാണ് കരുതുന്നത്, Messi പറയുകയാണ്. അതുവരെ നിങ്ങൾ നിങ്ങൾ വളരെ പ്രൗഡായിട്ടിരിക്കുക. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോകാം. ബാഴ്സ ഫാൻസിനുള്ള എൻ്റെ മെസ്സേജ് എന്ന് ചോദിച്ചാൽ I miss you so much. നിങ്ങളെ ഞാൻ വളരെയധികം മിസ് ചെയ്യുന്നുണ്ട്. ഞാൻ പ്രതീക്ഷിക്കുന്നു അധികം വൈകാതെ നമുക്ക് വീണ്ടും കാണാമെന്ന് കരുതുന്നു. നിങ്ങൾ തീർച്ചയായിട്ടും പ്രൗഡായിട്ടിരിക്കണം. കാരണം ലോകത്തെ ഏറ്റവും മികച്ച ക്ലബിൻ്റെ ഭാഗമാണ് നിങ്ങൾ. അതിൻ്റെ ഭാഗമെന്ന നിലയിൽ നിങ്ങൾ പ്രൗഡായിട്ടിരിക്കണം എന്നാണ് Leo Messi പറയുന്നത്. എന്തായാലും Messi യുടെ നെഞ്ചകത്ത് ഇപ്പോഴും എഫ് സി Barcelona യാണ്. ഇനി അദ്ദേഹം പ്ലേയിങ് കരിയറൊക്കെ അവസാനിപ്പിച്ച് മടങ്ങി വീണ്ടും Barcelona യിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. അതൊരു പ്ലെയർ എന്നുള്ള രൂപത്തിലല്ല, മറ്റേതെങ്കിലും കപ്പാസിറ്റിയിൽ മറ്റേതെങ്കിലും പൊസിഷനിൽ അദ്ദേഹത്തെ വീണ്ടും Barcelona യിൽ കാണാൻ കഴിഞ്ഞാൽ അത് ആരാധകർക്ക് വലിയ സന്തോഷമായിരിക്കും ഉണ്ടാക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.